ആരുല്ലേ ചോദിക്കും. ചോദിച്ചോക്കാം.
ആരുല്ലേ ചോദിക്ക്.
നല്ല മഴന്ന് പറയും.
നല്ല
നല്ല മഴ.
നല്ല മഴ.
എല്ലാരും ഇതിന്റെ തിരക്കിലാവും പണിന്റെ.
ഒന്ന്
കൊതു ഇന്ന് ചൂടുകുരു ഇന്നത്തോടെ പോകും. അവിടെ മാമ കൊടുത്തേക്കാം.
പോവാ പോവാ.
മഴ പെയ്താല് ചൂടുകുരു പോകും. എന്നിട്ട്
ആരുല്ലേ ചോദിച്ചോക്കാം. ആരുല്ലേ ചോക്ക്. നല്ല മഴയറി, നല്ല മഴയെന്നറിയിക്കോ?
ഞാൻ കണ്ട പോയിട്ട്
ഇല്ല, ഞാൻ അങ്ങണ്ട
ഞാൻ തിരിക്കുമ്പോ കാണും.
ഇല്ല പോയി. മഴ ഉണ്ടോന്ന് റാബിയ. ഈ റാബിയ എന്ന് പറഞ്ഞിട്ടുള്ളത് മിൻഹ എന്ന് പറഞ്ഞ അവരല്ലേ? അന്ന് ഒരു ദിവസം കമന്റ് ഇട്ടിരുന്നില്ലേ മഴ ഉണ്ടോന്ന്? മഴ ഉണ്ട്, എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ. നിത്യ അരുൺ ഹായ്. ഇവിടെ ചെറുതായി മഴയുണ്ട്. സുഖമല്ല മോൾക്ക്? സുഖാണ്. ഏയ് സുഖം. മഴത്തിറങ്ങാൻ പറ്റില്ല. അല്ലാ, ചായ അടിച്ചു വെച്ചോക്കെ അവരോട്. ചായ അടിച്ചു വെച്ചോക്ക്. മഴ ഉണ്ടെന്ന് പറയും. മഴ ഉണ്ടെന്ന് പറയും.
മഴ.
ഉം. നോമ്പുണ്ടോന്ന്? യെസ്, നോമ്പുണ്ട്. ഹെയ്സു എവിടെ? ഹെയ്സു ഇതാ.
ഇത് ഞാൻ
ഞാൻ ഹെയ്സു ഇതാന്ന്. ഫോണിൽക്ക് മഴവെള്ളം വരുന്നു.
നിന്നുള്ള.
ഷറഫ് എന്താണ് ഷറഫി? ഏർ ഷറഫി എന്ന് തന്നെയാന്ന് തോന്നണേ. ഹായ് പറയുമോ? ഹായ്. സജ് പി പി, മോൾക്ക് സുഖാണോന്ന്? സുഖാണ്. ഞാൻ Laila. Okay.
അമ്മ.
Nida, tell me my name.
അപ്പി. അപ്പി.
നോമ്പ് സ്പെഷ്യൽ എന്താന്ന് ഉമ്മർ. നോമ്പ് ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല.
അപ്പി.
അവൾക്ക് മുറ്റത്ത് വെള്ളം ഉണ്ടായിട്ട് അത് അത് ഇന്ന് നോമ്പിന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ലൈവ് ഇടാ ജസ്റ്റ്. നോമ്പിന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്ന് കുമ്മുട്ടിയും ആ, മാങ്ങാ ജ്യൂസ്, മിന്റ് ലൈമും അങ്ങനെ മതി. പിന്നെ രാത്രി നല്ല മുരിങ്ങാക്കായിന്റെ കറിയും ചെം ആ, കൂന്തൽ റോസ്റ്റും അച്ചാറും പപ്പടം മതിയല്ലോ.
ഉമ്മ.
തൻഹ ഹായ്.
ഉമ്മ.
മരിയ സിജോ പ്ലേസ്. ഞങ്ങളിവിടെ മലപ്പുറം പഞ്ചാരമൂലയാണ്. ആയിഷ ഐഷു നോമ്പുണ്ട് ഇബോ? നാ നോമ്പുണ്ട്. ജിസി സനു ഒന്ന് കമന്റ് നോക്കുന്നു. നോക്കി. നിങ്ങൾക്ക് ഞാൻ പറയണ കേക്കുണ്ടോ? മഴ ചെയ്തിട്ട് നല്ല മഴയുണ്ടാ, അതിഗംഭീരം. ചൂടുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കെടുക്കാൻ വയ്ക്കണില്ലേന്ന്. ഏതായാലും ഇന്ന് നല്ലോണം ഉറങ്ങുന്നു. അല്ലെങ്കിൽ ഉറങ്ങലില്ലാന്നാണ് ഞാൻ. ഉറങ്ങലൊക്കെ ഉണ്ട് അത്യാവശ്യത്തിന് ആവശ്യത്തിലധികം. ഉമ്മർ സ്കൂൾ ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ഇന്ന് എക്സാം ഇല്ല. ഞങ്ങൾക്ക് ഇനി മൂന്ന് ദിവസം എക്സാം ഇല്ല. ഞങ്ങൾക്ക് ഇനി പതിനഞ്ചാം തീയതി എക്സാം അല്ലേ? ഇതോ ഹായ് പറഞ്ഞാ ടാറ്റ എടുത്തവർക്ക്. ഹസീന മജീദ് അസ്സലാമു അലൈക്കും ഹിബോണു. വഅലൈക്കും അസ്സലാം. എന്റെ പേര് നസ്രിയ. നസ്രിയ ഹായ്. ഹായ് ഐസു. എന്നോട് ഹായ് ഹായ് പറഞ്ഞ ഹായ് പറയും. അതാണ് ഹായ്. ജാസ്മി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സുഖാണ്. Naila hi. Saifu hi. Shiyab Shiyab അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സുമയ്യ വി പി ഹായ്. പണിയൊക്കെ പണിയൊക്കെ കഴിഞ്ഞോന്ന്? യെസ്, പണിയൊക്കെ കഴിഞ്ഞു. മുഹമ്മദ് സഫ്ന എന്താണ് ഷഫ് ഷഫ് സഫാൻ സോറി.
ഉമ്മ.
എവിടെയാണ്? ഇവിടെ നല്ല മഴ ഉണ്ടെന്ന് മഴയാണ്. ഓക്കെ.
ഏതുകൊണ്ട് തലയിൽ ചൂടുകുരു അല്ലാതെ അവൾക്കൊരു അലർജി ഉണ്ട്. അതിപ്പോ കൊറേ കാലം ഇല്ലേന്ന്, ഇപ്പൊ അവിടെ രണ്ട് കുരു നെറ്റിമ മാത്രം വന്നിക്കണു. ഫർസിനെ ഫർസിനെ അറിയോന്നാ?
ആരാ എത്ര ഉണ്ട്?
എഴുപത്തൊന്ന് നൂറ്റി മുപ്പത്തിനാല് മാറിപ്പോയി. ഹസ്ന ഹായ്. എൻ്റെ പേര് റാഷിദ. എൻ്റെ പേര് വിളിക്കുമോ? റാഷിദ. പറ, വീട് എവിടെയാണ്? വീട് Pancharamoola, Tirur. Riya my name, hi. നീ ക്ലാസ് എയ്റ്റിലാണോ? അല്ല, ഞാൻ നയൻത്തിലാ, നയൻത്താട്ടെ ഞാൻ. സഫ്ന ഹായ്. നൈസ ഹായ്. ഇവിടെ നല്ല മഴയാണ്. ഇവിടെയും ഇവിടെ ഇപ്പൊ മഴ കുറഞ്ഞ്. ഫിദ ഹായ്. ഞാൻ നയൻത്ത് സ്റ്റാൻഡേർഡിലാണ്. ആ, ഏത് സ്കൂളിലാ? ഞാൻ നിങ്ങളെ ഫാനാണ് കേട്ടോ. Thank you. ഇതാരാ പറഞ്ഞു? ഷഫ്നല്ലേ? നയൻത്താണോ? എന്നാ നയൻത്താണ്. Please Shifa. Shifa hi. Achu hi. ഞാൻ സിക്സ്ത്തിലാണ്. എൻ്റെ പേര് പറയാമോ? നാഫിയ. അച്ചു ഹായ് താത്ത, ബിഗ് ഫാൻ, thank you. എൻ്റെ വീട് കോഴിക്കോടാണെന്ന്. വീട് അന്വേഷിച്ച് വന്നേണെന്നാ. നിങ്ങൾ ഇങ്ങനെ കോമഡി പറയരുത്. എൻ്റെ വീട് മലപ്പുറമാണ്.
എൻ്റെ വീട് മലപ്പുറം തിരൂര് പഞ്ചാരമൂല. ബയോളജി പഠിച്ചോന്ന്? ഉം എക്സാം അല്ലേ, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. എക്സാമിന് തലേന്നൊന്നും പഠിക്കണ സുഖം കിട്ടൂല. നാളെ മറ്റന്നാളായിട്ട് തുടങ്ങണം, എന്തെങ്കിലുമൊക്കെ എഴുതണം. പിന്നെ ഫസ്റ്റ് ടേം ഒക്കെ ഉണ്ടായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തട്ടിവിടാം. സെക്കൻഡ് ടേം ആണ് പിന്നെയും കുറച്ച് ടഫായിട്ട് തോന്നി. അമ്ര ഹായ്. ഹലോ, എന്താ വിശേഷം? സുഖാണ്. നിയ ഫാത്തിമ ഹായ് പറയുമോ? നിയ, മാത്സ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കുറച്ച് ടഫായിരുന്നു. ഞാൻ പറയുന്നതിന് ഉത്തരം ഞാൻ പറയുന്നതിന് ഉത്തരം എന്ത് തരാത്ത? എന്താ ചോദിച്ചു? ഞാൻ കേട്ടിട്ടില്ല. താത്താന്റെ ഉമ്മാനൊന്ന് കാണിക്കുമോ? നോ. എന്റെ വീട് കണ്ണൂര് ചെമ്പിലോട്ടാ. ചെമ്പിലോട്ടാ അറിയില്ല സ്ഥലത്തിന്റെ പേര് അതാണ്. മെഹന ഹായ് പറയുമോ? ഹായ്. നോമ്പുണ്ട്. ഇതെന്താന്ന്? എയ്സൂന് ഫുഡ് കൊടുക്കണം ഉമ്മ. താത്ത എത്രയില്ല? ഞാൻ നയൻത്തില്. ഇവിടെ നല്ല മഴക്കാറുണ്ട്. ഷറഫുദ്ദീൻ, ഞാൻ വേങ്ങര എന്താ സ്ഥലത്തിന്റെ പേര് കിട്ടില്ല. ഫിദ ഹായ് പറയുമോ? ഹായ്. നോമ്പുണ്ട്. ഉം, എന്റെ ബിഗ് ഫാനാണ് കേട്ടോ. അന്നെ പോലെ തന്നെ എന്റെ ഫ്രണ്ടിനെ കാണാൻ. ഓക്കെ. ഹായ് ഹോയ് hi hi B hi hi. അതാരാ? സൂസി സൂസി. ഹനീന ഹനീന ഹായ് പറയുമോ? ഹനീന ഹായ്. നല്ല മഴല്ലേ? Big fan. ഞാൻ പറഞ്ഞ ഉത്തരം എന്താ? സുഖാണോന്ന്? സുഖാണ്. നിത ഹായ് പറയുമോ? ഹായ്. മിസ്ന ഹായ് പറയുമോ? ഹായ്. എക്സാം കഴിഞ്ഞോ? എക്സാം ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പറയുന്നത് തന്നെ. ഫിദ ഹായ് പറയുമോ? ഹായ്. നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കി എനിക്ക് തിന്നാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത്താത്ത പാചകം ചെയ്താൽ തിന്നാൻ. ഓക്കെ, ഒരു ദിവസം പോരാ.
നോമ്പ് പതിനൊന്ന് നോറ്റോ? യെസ്, പതിനൊന്ന് നോറ്റു. ഇവിടെ നല്ല മഴയാണ്. ഇവിടെയും. കോട്ടക്കൽ അറിയോ? വന്നിട്ടുണ്ടോ? ഏ, കോട്ടക്കൽ ഇഷ്ടം പോലെ വട്ടം വന്നു. താത്തയുടെ ഉപ്പാന്റെ പേരെന്താണ്? ഷാഹുൽ ഹമീദ്. നീ നോമ്പ് നോ നോ ഉം, നോക്കിയോന്നാ? നോമ്പ് നോക്കുന്നുണ്ട് നല്ലോണം. എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത് ജാസ്മിന്? ഞാൻ നയൻത്തില്.
ഇതോ ഇതാണ്
റിഫ ഹായ് പറയുമോ?
മഴ കൊള്ളും.
ഹായ്. ഫിദ എന്ന് പറയുമോ? ഫിദ. കുഞ്ഞുവാവയെ കാണിക്കുമോ? ഫുഡ് കഴിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യോ? Please please please. എന്റെ യൂട്യൂബ് ചാനലുണ്ട്. ഹായ്. ഓക്കെ, സപ്പോർട്ട് ചെയ്യാം. ഞാൻ അമ്ര ഹായ് പറയുമോ? ഹായ്. ബയോളജി എക്സാമിന് പഠിച്ചോ? തുടങ്ങിയിട്ട് തുടങ്ങിക്ക് ഒന്ന് നോക്കിക്കണ്. ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നോക്കാൻ നല്ലേ. ഫിദ ഏത് ജില്ലയിലാണ്? ഞാൻ മലപ്പുറം. താത്ത ബുഷറ താത്തയുടെ ആരാണ്? ബുഷറ താത്താന്റെ ആരാന്ന് ഇപ്പൊ എങ്ങനെ പറയാ?
ആരെ?
എന്റെ ഉമ്മാന്റെ മൂത്താപ്പാന്റെ മോളാണ് ബുഷർ താത്ത. മീൻസ് എന്റെ ഉമ്മാന്റെ ഇപ്പാന്റെ ഇക്കാക്കാന്റെ മോള്. എക്സാം എങ്ങനെ, ഈസി ആയിരുന്നോ?
എന്നാ സുഖായിട്ട് കിടന്നുറങ്ങും.
ഉം മാത്സ് ടഫ് ആയിരുന്നു, പിന്നെ കുഴപ്പമില്ല. മഴയുണ്ടോ? നല്ല മഴയുണ്ട്. ഹായ് പറയുമോ? ആദ്യം മിസ്സു ഹായ്. നോമ്പുണ്ടോ? ഉണ്ട്. ആഹാ ഹിബൂസെ, ഇവിടെ മഴ, നല്ല മഴയായിരുന്നു. ഓക്കെ. നോമ്പൊക്കെ എങ്ങനെ? നോമ്പൊക്കെ നോമ്പിന്റെ രീതിയിൽ കുഴപ്പമില്ലാതൊക്കെ പോവുന്നുണ്ട്, എന്നാലും ക്ഷീണം ഉണ്ട് ട്ടോ. ആമിന പറയുമോ? ഹായ്. ആഫിയ ഹായ് പറയുമോ? ഹായ്. ഏതാ നിന്റെ ഉപ്പാന്റെ പേരെന്താ? ഷാഹുൽ ഹമീദ്. ഹായ് ബൂസ, എന്തെല്ലാം സുഖല്ലേ? സുഖാണ്. ഫിദ ഫാത്തിമ പറയുമോ? ഹായ്. ഹായ് പറയുമോ? കാർത്തിക ഹായ്. എത്രയിലാ പഠിക്കണ കുട്ടിയെ? ഞാൻ നയൻത്തില്.
Lakshmi and Lakshmi hi. Malappuram എവിടെയാണ്? മലപ്പുറം തിരൂര് പഞ്ചാരമൂല. ഹായ് പറയുമോ? ഞാൻ സ്വാലിഹ. ഒരു ഹായ്. ഹായ്. എൻ്റെ പേര് അസ. ഒരു ഹായ് പറയുമോ പ്ലീസ്? ഹായ്. മെഹന ഹായ് പറയുമോ? ഹായ്. നിയ നിയ പൊട്ടത്തീന്നാ എന്ന് പറയുമോന്ന്. അത് ശരി, നിയ പൊട്ടത്തീന്ന് അറിയോന്ന്. അതാരാ, നിങ്ങളുടെ ശത്രുവാണോ? ആയിഷ മെറിൻ ഹായ് പറയുമോ? ഹായ്. എൻ്റെ ഉമ്മയുടെ ഫ്രണ്ടാണ് ബുഷറ താത്ത. കുണ്ടുങ്ങലല്ലേ സ്ഥലം? ഉമ്മ ഉമ്മാന്റെ ഫ്രണ്ടാ ബുഷറ താത്ത.
അവരെ ഉമ്മാന്റെ
എൻ്റെ ആ സോറി, മാറിപ്പോയി.
എന്തെങ്കിലല്ല കാലാട് പഠിച്ചു.
കാളാട് പറ്റുപറമ്പല്ലേ? പുതിയ കടപ്പുറം സോഡാപ്പൊടി അറിയോ? പുതിയ കടപ്പുറം സോഡാപ്പൊടി ഉണ്ടോ? ആ അറിയാം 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 അറിയാം.
സോഡാപ്പൊടി അറിയില്ലേ എനിക്ക്?
ഉം.
അതിന് സോഡാപ്പൊടി അറിയില്ല.
ഉം. ഹായ് ഒന്ന് ഹായ് ഒന്ന് കാണിക്കാമോ കൈ വെച്ച്? ഹായ്. എന്താ പേര്? B M W. What a fantastic name. Farhana hi. Original name എന്താ? Hiba Fathima P P.
ഇത് അടിട്ടോ. മഴ ഇടി കിട്ടും, ഇടി. മഴ ആ വെള്ളം തൊ ആ വെള്ളം തൊട്ടാല് ഇടി.
ഹായ് പറയുമോ പ്ലീസ്? ഹായ്.
അവിടെ ചെണ്ട
അല്ല ആരിത്? അസ്സലാമു അലൈക്കും. ഞാൻ വയനാട്ടിൽ നിന്നും മൈമൂനയാണ്.
ആ വെള്ളം തൊടണ്ട, ചെണ്ട പോയിട്ടോ ചമ്മു.
എനിക്ക് നിന്നെ പോലെ മൂന്ന് പെൺമക്കളാണ് ട്ടോ. ഓക്കെ.
അത് തൊട്ടപ്പോ ചെ
ഹായ് പറയുമോ പ്ലീസ്? ഹായ്.
തൊട്ടാല് ആ വെള്ളം തൊടണ്ട, തൊട്ടാല് ചെണ്ട.
എന്താ
എഴുതു അടി വേണോ? ഇപ്പൊ ഉള്ളു കേറിക്കാളാ.
ഇന്നെന്താ സ്പെഷ്യൽ? ഇന്നൊന്നും പ്രത്യേകിച്ച് ഒരു സ്പെഷ്യലും ഇല്ല.
കറി പറഞ്ഞാലോ?
അതൊക്കെ പറഞ്ഞു. ഇന്ന് കൂന്തൽ റോസ്റ്റ് മുരിങ്ങാക്കായ് കറി, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എനിക്ക് ഹായ് തരുമോ പ്ലീസ്? സാസ ആമിന പറയുമോ ഹായ്? എയ്സു എയ്സുവിനെ ആരാ അടിക്കുന്നേന്ന്? ആരും അടിക്കണില്ല, പറഞ്ഞു പേടിപ്പിക്കാണ്. പേടിയൊന്നുമില്ല, എന്നാലും ഇങ്ങനെ വെറുതെ തന്നെ പറയും ഇടക്കിടക്ക് തമാശ. കണ്ടില്ലേ ഞങ്ങളെ അടിക്കാൻ വരുന്നു.
ഇപ്പൊ എന്തായി? അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്തായി?
പേടിച്ച്
അതാ ഞാൻ പറഞ്ഞത്, ഇടി വെട്ടൂന്ന് വെള്ളം തൊട്ടാൽ. നിങ്ങൾ കേറിക്കാളാം.
നമ്മള് ചെണ്ട
ഉമ്മ ചെണ്ടാന്ന്. ഹായ് കുഞ്ഞാവേ, ഹായ് കുഞ്ഞാവേന്ന്.
തുലാമ വിഷയൊക്കെ അയിമ തൊട ഇങ്ങോട്ട് പോയിക്കാണ്, ഇനി ഇടി കിട്ടും.
എയ്സു എന്നോട് ഹായ് കുഞ്ഞാവേന്ന്. കുഞ്ഞാവ ഇടിയെട്ട് പേടിച്ച് വിജൃംഭിച്ച് പോയിക്കണു. എനിക്ക് ഹായ് തരുമോ സഹ്വ? സഹ്വ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് സഹ്വ. ആ സഹ്വയാണോ ഈ സഹ്വ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ചെണ്ട വീണ്ടും വരൂട്ടാ. ആ ആ ആ ഇങ്ങോട്ടൊക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
ആ
അമ്മേ, ചെണ്ട
അപ്പൊ ചെണ്ട വരും.
അവിടെ ഇരുന്നോ. ചെണ്ട ഒച്ച ഇനിയും വരും.
കൊച്ചിനെ കാണിക്കുമോ പ്ലീസ്? ദാ കൊച്ചേ
ഹായ് പറഞ്ഞ ഹായ് ടാറ്റാ പറ.
ചെണ്ട ഉണ്ടെന്ന് അറിയവിടാ.
മഴ ഉണ്ട്, മഴ.
അതാ മഴ പോട്ട്
ചെണ്ട ഇങ്ങനെ ഒച്ചയിട്ട് പറഞ്ഞു കൊടുക്കേ.
ചെണ്ടന്റെ ഒച്ച എങ്ങനെയാന്ന് പറയാ? ഠോന്നറി.
പേടിച്ച് നിറ
പേടിച്ചെന്നറി, പേടിച്ചു പോയിന്നറി.
ചുണ്ടി പൊട്ടുപോയി.
ഏ
ചെണ്ട പൊട്ടി പോയി.
ബാബു പൂച്ച, ബാബു പൂച്ച.
പാ പാവ നല്ല ദയുള്ള കുട്ടിയാണ്.
വെള്ളം തൊടണ്ട, വെള്ളം തൊടണ്ട, ചെണ്ട ഒച്ച ഇനിയും വരും.
എന്റെ പേര് പറയുമോ? റിസ്വാന റിനു. ഹായ്. പരീക്ഷ ഉണ്ടായിരുന്നു, ഒന്നില്ലായിരുന്നു.
ആ ആ അതാ
ഫിദ ഒരു ഹായ് പറയുമോ പ്ലീസ്? ഹായ്.
തൊടണ്ട കുഞ്ഞ്, ഇവിടെ ഇരുന്നോ.
ബെസ്റ്റി ഉണ്ടോന്ന്? ബെസ്റ്റി ആ ഞങ്ങൾ മൂന്നാല് ആൾക്കാരുണ്ട്. വൈഗ, റിഫാന, നേത്ര. ആ അത്ര തന്നെ ഉള്ളൂ. ഹലോ ഹായ് പറയുമോന്ന്? ഹായ്.
അതാ അല്ല
ഹെയ്സു എനിക്ക് ഉമ്മ വരുമോന്ന്? ഹെയ്സു ചോറ് നാല് ചെറിയിലൊക്കെ ഉണ്ട്, അപ്പൊ ഇതുമ്മലൊക്കെ ആക്കോള്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പൂച്ചൊരു മാന്തല എന്നുണ്ടെങ്കിൽ അവിടെ കെടുക്കും ചെയ്യും.
പൂച്ച പോയി.
പൂച്ച പോയിന്ന് പറഞ്ഞാളെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പൂച്ച പോയിന്ന് പറയും.
മ്യാവ്. ഭൂത ഭൂത
ഭൂതണ്ട്, ഇവരോട് പറയും ഭൂതണ്ട് എന്ന്.
രണ്ട് പുട്ട് അതാ.
അങ്ങനെ പൊട്ടി. ഓ,
ഏത് ഡാൻസ് കളിച്ച അവിടെ നിന്നിട്ട്
ഇത് നീന്തല.
പാട്ടടിക്കാം, താറാവേ താറാവ് പഠിക്കാം.
തലബി തലബി തലബി
കൊമ്പനാന പാടിക്ക, കൊമ്പനാന.
കുമനാന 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 കുമൻ
കൊമ്പനാന കുട്ടപ്പ.
ഹായ്. പഠനോത്സവം ഉം, ഏ, തുടങ്ങിയോ? പഠനോത്സവം മീൻസ് എന്താ? പഠനോത്സവം അങ്ങനെ പറഞ്ഞ എന്താ? പഠിച്ചു കൊണ്ട് ഉത്സവം ഉണ്ടാവുകേ? കേട്ടിക്കണ് പഠനോത്സവം. എവിടോ കേട്ട് പരിചയമുണ്ട്. സത്യം പറഞ്ഞാ എന്താന്ന് കറക്റ്റ് അറിയില്ല. എവിടോ കേട്ടിക്കണ്. എന്തൊക്കെയാ പറയണമെന്നൊന്നും അങ്ങോട്ട് വരുന്നില്ല അല്ലേ വാവേ? അതന്നെ, എന്തൊക്കെയോ പറയണമെന്നൊക്കെ കാര്യമായിട്ടുണ്ട്. അഞ്ചു അഞ്ചു പ്ലീസ് എവിടെയാ? പ്ലീസ് എവിടെയാന്നോ? ഞാൻ ഇവിടെ എൻ്റെ പെരയില്. ഏജ് പറയുമോന്ന്. ഈ വരുന്ന ചിങ്ങത്തിൽ എനിക്ക് ഇരുപത്തി എട്ടായി.
കുട്ടിയെ കഞ്ഞി കുട്ടില്ല തരാട്ടോ.
ഏജ് പറയുമോന്ന്. എനിക്ക് ഏ, എനിക്ക് അല്ല, എനിക്ക് എത്ര, എനിക്ക് ഏപ്രില് എനിക്ക് ഇരു ഈ ഇരുപതെന്ന് പറയണത് പതിനഞ്ച് വയസ്സാവും. പതിനഞ്ച്, ഏപ്രിൽ ഇരുപത്തിനാല്. കഴിഞ്ഞ വർഷം എനിക്ക് നല്ല ഇതുപോലെ ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. കഴിഞ്ഞ വർഷം എൻ്റെ ബർത്ത്ഡേ ഡേറ്റും വർഷം കറക്റ്റ് കിട്ടീനി. ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഞങ്ങളൊരു നാലും രണ്ടും ഉണ്ട് ഒരു കളിയാണ് അതിൽ എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്. ഉമ്മാനെ കാണിക്കോന്ന്. നോ, ഉമ്മ is not interested. ഉമ്മാക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, ഉമ്മ അങ്ങനെ ലൈവിലൊന്നും വരണ ഇഷ്ടമല്ല, വലിയ ഇഷ്ടമൊന്നുമല്ല. ഇബുവോ
ആ കുട്ടീനെ കൊണ്ടുവരാ.
ഇബു എൻ്റെ വീഡിയോ എനിക്ക് ഭയ എന്ത് മാഗി വീഡിയോ എനിക്ക് വളരെ ഇഷ്ടമാണെന്നോ? Okay, thank you for that complimentary. ഒമ്പതാം ക്ലാസ്സിലാണോ പഠിക്കണത്? യെസ്. എവിടെ നല്ല മഴയുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉമ്മാൻ്റെ വീട് എവിടെയാ? മല ഏ, മലപ്പുറം. അല്ല, മലപ്പുറം തന്നെയല്ലേ. ഉമ്മാൻ്റെ വീട് ഇവിടെ പട്ടുപറമ്പ്. പട്ടരുപറമ്പ് കാളാട് കഴിഞ്ഞിട്ട് ആണിക്കമ്പനി, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പ്. ആ അല്ലാ, ഉമ്മാ ഇവള് തല നനച്ച്, ഇവളിത് തല നനച്ചിക്കണേ.
കുട്ടിയോടെ
ഒരു തോർത്തുണ്ടായിട്ട് ഇങ്ങോട്ട് വേഗം വാ. കിട്ടിക്കോളുട്ടാ. ഉമ്മ അങ്ങോട്ട് വരട്ടെ. അങ്ങോട്ട് നോക്ക്, നിക്കണോക്ക്.
എന്തോ.
വരാം വരാം. അതിന്റെ ചോട്ട്
അതിന്റെ ചോട്ട് നിക്കണ ഇതിന്റെ. താത്താക്ക് സുഖാണെന്ന്? സുഖാണ്. പേരെന്താണ്? നിന്റെ പേര് ഹിബ ഫാത്തിമ. ലൈക്ക് അൻപത്, സോറി, നാപ്പത്തൊമ്പത് ആയിട്ടുള്ളൂ.
നനച്ചിട്ട് കുഞ്ഞ അത് ഇടിയൻ ചെണ്ടപ്പ ഒച്ചപ്പ വരും.
ഹായ് എന്ന് പറയുമോ? ഹായ്.
മതി, പുറത്ത് കയറി കാണിച്ച് പുറത്ത് ഇരുന്നിട്ടാണ്.
നിങ്ങളുടെ ഉമ്മാന്റെ പേരെന്താണ്?
ചെണ്ട ഇനി പൊട്ടും.
ഉമേറ.
ചെണ്ട ഇനി പൊട്ടും. പോരെ പോരെ, ഇനി നമുക്ക് അകത്ത് പോവാം.
ഇവിടെ നല്ല മഴയാണ്.
വാ പോരെ, പോ.
ഇവിടെ മഴ നിന്നു.
വാ പോരെ. ആ കാല.
മൈൻഡ് ചെയ്യുന്നില്ല. സഫീറ അബ്ദുള്ള, സോറി, ഞാൻ കണ്ടില്ല. ഹായ് പറയുമോ? ഹാദിയ ഹായ്. താത്ത വലിയ ഇഷ്ടമാണ്, thank you. നോമ്പ് ആണോ? ആണ്. സഫ്ന എന്ന് പറയുമോ? സ- അല്ല, സഫ എന്ന് പറയുമോ? ഹായ് ഹായ് താത്ത, സോ ക്യൂട്ട്, thank you. പാവം കൊച്ച്. അത്ര പാവന്നല്ല. ഉം. നോമ്പ് തുറന്ന ഷാമിയ വിളിക്കുമോ? ഹായ്. ആരൊക്കെ ഉണ്ട് അവിടെ? ഉമ്മ ഉണ്ട്, ഉപ്പമ്മ ഉണ്ട്, ഇസുണ്ട്, ഞാനുണ്ട്. ഉമ്മാക്ക് ജോബ് ഉണ്ടോ? യെസ്. ഉമ്മ ഇവിടെ ഞങ്ങളിവിടെ സ്വന്തമായിട്ട് ഒരു സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കണം. You are very very cute. You are baby sister. Yes, you are baby sister. Okay. ഇതെനിക്ക് വലിയ ഇഷ്ടമാണ്. വീട് എവിടെയാണ്, പേരെന്താണെന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് അറിയാൻ കഴിയില്ല. ഇത് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത്താന്നാണ് ഉദ്ദേശിച്ചത്? വീട് എവിടെയാണ്, പേര് എന്താണ് എന്ന് പറയൂ. ഞാൻ എനിക്കൊന്നും അറിയാൻ കഴിയില്ല. മനസ്സിലായില്ല സുഹൃത്തെ. മിശ്രയുടെ ഹായ് പറയുമോ? Hi. I am from Kottayam. Okay. Happy Father's birthday. Eh what you mean? What is your ഇയറാ? വയസ്സാണ് ഉദ്ദേശിച്ചത്? സ്കൂൾ നെയിം എന്താ? ഉമ്മ എന്ത് സബ്ജക്റ്റാണ് എടുക്കുന്നതെന്ന്? എൻ്റെ സ്കൂളിൻ്റെ name G H S S Niramaruthur, Mangad school എന്നറിയപ്പെടും. ഉമ്മാൻ്റെ സ്കൂള് സൺറൈസ് ഇന്റർനാഷണൽ സ്കൂൾ. ഉമ്മ അങ്ങനെയൊന്നുമില്ല, ഉമ്മ എല്ലാ സബ്ജക്റ്റും എടുക്കും. കുക്കിംഗ് സീസൺ ആണ്. യാ, ആണോ? കുക്കിംഗ് അപ്പോഴൊരു സീസൺ ആണല്ലോ. ഹെയ്സ മയത്ത് കളി ഏർ കളിക്കുകയാണോ? മയത്ത് കളിച്ചിട്ട് തലൊക്കെ നനച്ചിട്ട് മുകളിൽ കൊണ്ടുപോയി. ഹിബത്താത്തൻ്റെ ആരാണ് ഹെയ്സു?
ഇതെന്തൊരു ചോദ്യമാണ്? എൻ്റെ താത്ത, എൻ്റെ അനിയത്തി. നോമ്പുണ്ട്? ഉണ്ട്. പ്ലീസ് ഹായ് പറയുമോ? ഉം, സഫ്ന സ- സജാദ്. ഓക്കെ, ഹായ്. ഇവിടെ നല്ല മഴയാണ്. ഓക്കെ, ഒന്ന് ഹായ് പറയുമോ? ഷിയ ഹായ്. ഹായ് പറയുമോ? ഐഷ ഹായ്. വീട് എവിടെയാണ്? വീട് മലപ്പുറം പഞ്ചാരമൂല. സൂയി സൂയി ഹായ് ഹായ്. രജനി സുരേഷ് ഹായ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ നയൻത്തിൽ. Thanks ഷാമിയാന്ന് വിളിച്ചതിന്. Okay, welcome. നല്ല താത്താണ്. Thank you. ഞാൻ മലപ്പുറം എടപ്പാളാണ്. ഞാൻ മലപ്പുറം തിരൂരാണ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഞാൻ G H S S Niramarathur. ഞാൻ റെന. ഹായ് പറയുമോ? Hi hi. My place Kozhikode. Okay. എത്ര വയസ്സായി? ആ, പതിനഞ്ച്. പതിനഞ്ചായിട്ട് അടുത്ത മാസം. ഉമ്മ മതിയില്ലേ? ഇതെങ്ങനെ ഓഫാക്ക?
ആര് ആര്? അതേപോലെ കൊണ്ടുവരും.
നെയിം പറയൂ. ഹിബ. വീട് പണി എന്തായി? ഫൗണ്ടേഷൻ കഴിഞ്ഞിരിക്കണ്, വേറെ ഒന്നും ആയിട്ടില്ല.